നമസ്കാരം. കേരളത്തിൽ ദുരന്തങ്ങൾ ആഘോഷിക്കപ്പെടുന്നുണ്ടോ? 2017 മുതൽ കേരളത്തിൽ തുടർച്ചയായി ദുരന്തങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ചിലത് ഒന്നിച്ച് ഡാം തുറന്നുവിട്ടും അല്ലാതെയും ഒക്കെ ഉണ്ടാവുന്നു. ഓരോ ദുരന്തങ്ങൾക്ക് ശേഷവും സർക്കാരും അധികൃതരും ആദ്യമെടുക്കുന്ന നടപടി എന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് എന്നതാണ്. കൈമേയ് മറന്ന് ദുരന്തമുഖത്ത് സേവനമനുഷ്ഠിക്കുന്ന സംവിധാനങ്ങളെയും സന്നദ്ധ സംഘടനാ പ്രവർത്തകരെയും മറന്നുകൊണ്ടല്ല ഇത് പറയുന്നത്. അവരെക്കാളൊക്കെ മുകളിലാണ് സർക്കാർ സംവിധാനങ്ങൾക്ക് ചെയ്യാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും. 2018-ലെ വലിയ വെള്ളപ്പൊക്കത്തിന് ശേഷം മന്ത്രിമാർ ഒരുമിച്ച് വിദേശയാത്ര നടത്തി പിച്ച തണ്ടാൻ പോവാൻ പദ്ധതിയിട്ടതും കേന്ദ്രം അത് അനുവദിക്കാതിരുന്നതും നമ്മൾ മറന്നിട്ടില്ല. വലിയ വാർത്തയായിരുന്നു അന്ന്. ഇന്നും ഫ്ലഡ് സെസ് എന്ന രീതിയിൽ അധിക നികുതി ഈടാക്കിക്കൊണ്ടിരിക്കുന്നു. പ്രളയമോ ഉരുൾപൊട്ടലോ എന്തോ ആവട്ടെ, ഓരോ ദുരന്തങ്ങൾ കഴിയുന്തോറും ഇനിയൊരു ദുരന്തം ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള മുൻകരുതലുകൾ എടുക്കുന്നതിന് പകരം ഇതിൻ്റെയെല്ലാം പേരിൽ ഫണ്ടുണ്ടാക്കാനുള്ള പുതിയ വഴികളാണ് അന്വേഷിക്കുന്നത് എന്ന് തോന്നിപ്പോകുന്നു. അതിന് ഏറ്റവും വലിയ തെളിവാണ് കണ്ണീരൊഴിയാത്ത വയനാടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അതിന് ഏറ്റവും വലിയ തെളിവാണ് കണ്ണീരൊഴിയാത്ത വയനാട്ടിൽ എത്ര പേർ നഷ്ടപ്പെട്ടുവെന്നോ, എത്ര പേർ മരിച്ചുവെന്നോ, എത്ര പേർ ജീവിച്ചിരിപ്പുണ്ട് എന്നോ, എത്ര വീടുകൾ നഷ്ടമായി എന്നോ കൃത്യമായ യാതൊരു തരത്തിലുള്ള തെളിവുകളും രേഖകളും ഇല്ലെങ്കിലും അവരുടെ എല്ലാം പേരിൽ പ്രേ ഫോർ വയനാട് എന്ന ക്യാപ്ഷനെ മാറ്റി പേ ഫോർ വയനാട് എന്ന ക്യാമ്പയിൻ തന്നെ സംഘടിപ്പിക്കുന്നത്. കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നത് ഇവിടെയല്ല. 2017-നും 2022-നും ഇടയിൽ കേരളത്തിൽ 2239 ഉരുൾപൊട്ടലുകളാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് ഞാൻ പറയുന്നതല്ല, 2022-ൽ പാർലമെന്റിൽ അവതരിപ്പിച്ച രേഖയിൽ പറയുന്ന കാര്യമാണ്. എന്നിട്ട് പോലും ഒരു തരത്തിലുള്ള ഗൗരവമായ നടപടികളും സർക്കാരോ അധികൃതരോ സ്വീകരിച്ചിട്ടില്ല എന്ന് വ്യക്തമാണ്. ഇനി മറ്റൊരു കണക്ക് പറയാം. രാജ്യത്ത് മുഴുവൻ നടക്കുന്ന ഉരുൾപൊട്ടലിൻ്റെ 60%-വും 59-ലധികം ശതമാനവും കേരളത്തിലാണ് എന്നതാണ്. മാത്രമല്ല, Kerala University Fisheries and Ocean സ്റ്റഡീസിലെ ഉരുൾപൊട്ടൽ വിദഗ്ധർ 2024-ലെ ഉരുൾപൊട്ടലിനെ കുറിച്ച് നടത്തിയ ഗവേഷണത്തിൽ കേരളത്തിലെ 13% ഭൂമിയും ഉരുൾപൊട്ടലിന് സാധ്യതയുള്ളവയാണ് എന്നാണ് പറയുന്നത്. മാത്രമല്ല, 2014-നും 2021-നും ഇടയിൽ 6000-ൽ അധികം ഉരുൾപൊട്ടലുകൾ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് കേരളത്തിലെ ഓരോ ഉരുൾപൊട്ടലുകളെയും ഓരോ ഒറ്റപ്പെട്ട സംഭവങ്ങളായി ചിത്രീകരിക്കുകയും മുല്ലപ്പെരിയാറെന്ന് പോലും പറയാൻ പോലും മടി കാണിക്കുകയും ചെയ്യുന്ന സർക്കാർ സംവിധാനങ്ങൾ കേരളത്തിലെ ജനങ്ങളെ കുരുതി കൊടുക്കുകയാണോ എന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ജനാധിപത്യ വ്യവസ്ഥയിൽ ഇത്തരം ദുർനടത്തിപ്പ്
ഇനി ഒരു കുരുന്നും ഇവിടെ ഇനി കുടുക്ക പൊട്ടിക്കില്ല. ആകാശം ഇടിഞ്ഞു വീണ് ഇടിനാശമെന്ന് കേട്ടാലും ഒരു സുബൈദയും ഇനി ആടിനെ വിൽക്കില്ല.